നമസ്കാരം. പാലക്കാട് നഗരസഭാ തെരഞ്ഞെടുപ്പിൽ നിലപാടുകൾ ഉറച്ചെങ്കിലും നിലനിൽപ്പ് അനിശ്ചിതത്വത്തിലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒന്നായിരുന്നു പാലക്കാട്ടെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. RAHUL മാങ്കൂട്ടത്തിന്റെ വമ്പൻ വിജയം തദ്ദേശ തെരഞ്ഞെടുപ്പിലും അനുകൂലമാകുമെന്ന് കണക്കുകൂട്ടിയിരുന്നപ്പോഴാണ് യുവ എം എൽ എ ലൈംഗികാരോപണ കേസിൽ പെട്ടുപോയത്. ഇതോടെ നഗരസഭയിൽ യു ഡി എഫിന് കിട്ടിയ സീറ്റെങ്കിലും നിലനിർത്താനാകുമോ എന്നതാണ് ഇപ്പോൾ പാലക്കാട്ടെ പ്രധാന ചർച്ച. ആരോപണം എൽ ഡി എഫും ബി ജെ പിയും ഒരുപോലെ തെരഞ്ഞെടുപ്പിൽ പ്രചാരണമാക്കുമെന്നത് ഉറപ്പ്. പ്രതിപക്ഷത്തു നിന്നും ഭരണപക്ഷത്തേക്ക് എത്താനുള്ള ശ്രമങ്ങൾക്ക് വെല്ലുവിളിയായ ആരോപണങ്ങളെ മറികടക്കുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് യു ഡി എഫ്. അൻപത്തിമൂന്ന് വാർഡുകളിലുള്ള നഗരസഭയിൽ നാൽപ്പത്തിമൂന്ന് സ്ഥലങ്ങളിൽ കോൺഗ്രസും പത്തിടത്ത് ലീഗും മത്സരിക്കാനാണ് ധാരണ. ഒരു സീറ്റ് നാഷണൽ ജനതാദളിന് നൽകും. ലീഗ് ഒൻപത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് നേരത്തെ തന്നെ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. പാലക്കാടൻ കോട്ടയിൽ മൂന്നാമതും ഭരണം ലക്ഷ്യമിടുന്ന ബി ജെ പിക്ക് പാളയത്തിലെ പടയാണ് ഭീഷണി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോഴുണ്ടായ പൊട്ടിത്തെറി പൂർണ്ണമായും അടങ്ങിയിട്ടില്ല. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതും പ്രശാന്ത് ശിവനെ ജില്ലാ അധ്യക്ഷൻ ആക്കുകയും ചെയ്തതോടെയാണ് പാർട്ടിയിലെ വിഭാഗീയത മറനീക്കി പുറത്തുവന്നത്. അൻപത്തിരണ്ടിൽ ഇരുപത്തിയെട്ട് സീറ്റിലും വിജയിച്ച ബി ജെ പിയുടെ ഭരണ തുടർച്ച തടയിടാൻ കഴിയില്ലെന്നാണ് പാലക്കാട് നഗരസഭാ അധ്യക്ഷൻ പ്രമീള ശശിധരൻ പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിനാല് സീറ്റായിരുന്നു ബി ജെ പിക്ക് ലഭിച്ചത്. ഭരണസമിതിയുടെ വികസന നേട്ടത്തിലാണ് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ട് സീറ്റ് ജനങ്ങൾ നൽകിയത്. അത് ഈ തെരഞ്ഞെടുപ്പിലും തുടരുമെന്നും പ്രമീള ശശിധരൻ പറയുന്നു. കനറ ബാങ്ക് കോംപ്ലക്സിന്റെ പുനർനിർമ്മാണം, ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിന് മുന്നിലെ ജൈവ market, Olavakkode comfort station, septage treatment plant, എട്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ മികച്ച ചികിത്സ തുടങ്ങി നിരവധി വികസന പദ്ധതികൾ ഉയർത്തിക്കാട്ടിയാണ് ബി ജെ പിയുടെ പ്രചാരണം. ഇരുപത് കോടി രൂപയിൽ അധികം കേന്ദ്ര ഗവൺമെന്റിൽ ഫണ്ട് പ്രത്യേകം അനുമതിയോടുകൂടി കിട്ടിയെന്ന നേട്ടവും ബി ജെ പി ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. ഏഴ് സീറ്റുള്ള സി പി എം നില മെച്ചപ്പെടുത്തുവാനുള്ള ശ്രമത്തിലാണ്. വികസന മുരടിപ്പും കാവ്യവൽക്കരണവും ഒക്കെയാണ് സി പി എം ഉയർത്തുന്ന പ്രധാന വിഷയങ്ങൾ. സംസ്ഥാനത്തെ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് ചൂട് പകർന്നുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തീയതിയും പ്രഖ്യാപിച്ചു. ഒരു മാസത്തിനകം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം തീരുന്ന വിധത്തിലാണ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ് നടത്തുക. തിരുവനന്തപുരം വരെ എറണാകുളം വരെയുള്ള ഏഴ് തെക്കൻ ജില്ലകളിൽ വോട്ടെടുപ്പ് ഡിസംബർ ഒൻപതിന് നടക്കും. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള മറ്റു ജില്ലകളിൽ വോട്ടെടുപ്പ് ഡിസംബർ പതിനൊന്നാം തീയതി നടക്കും. വോട്ടെണ്ണൽ പതിമൂന്നാം തീയതിയാണ് നടക്കുക. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ് പ്രഖ്യാപനം നടത്തിയത്. തീയതി പ്രഖ്യാപിച്ചതോടെ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതായി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. നവംബർ പതിനാലിന് വിജ്ഞാപനം പുറപ്പെടുവിക്കും. നാമനിർദ്ദേശം നൽകുവാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തി ഒന്നിനാണ്. സൂക്ഷ്മ പരിശോധന ഇരുപത്തിരണ്ടിന്. നാമനിർദ്ദേശ പത്രിക നവംബർ ഇരുപത്തിനാലിന് പിൻവലിക്കാം. കാലാവധി പൂർത്തിയാക്കിയിട്ടില്ലാത്ത മട്ടന്നൂർ ഒഴികെയുള്ള ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത്.
വാർഡ് വിഭജനത്തിന് ശേഷം ആകെ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് വാർഡുകളാണുള്ളത്. മുൻപ് ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരമായിരുന്നു. മട്ടന്നൂരിലെ മുപ്പത്തിയാറ് ഒഴിവാക്കി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് വാർഡുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കേണ്ടത്. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സെമിഫൈനലായി ഉൾക്കൊണ്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമായി ഏറ്റെടുത്തിരിക്കുകയാണ് മുന്നണികൾ. നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് യു ഡി എഫ് മുന്നിലേക്ക് എത്തുന്നുണ്ട്. സർക്കാരിന്റെ വികസന നേട്ടം പ്രചാരണായുധമാക്കി ഇറങ്ങുവാനാണ് എൽ ഡി എഫിന്റെ ലക്ഷ്യം. നിയമസഭയിൽ എട്ട് സീറ്റെങ്കിലും ലക്ഷ്യമിടുന്ന എൻ ഡി എ ആദ്യപടിയായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരമാവധി വോട്ടും സീറ്റും ഉറപ്പിക്കുവാനുള്ള പ്രവർത്തനത്തിലാണ്. തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വാർഡുകൾ, നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് വാർഡുകൾ, പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലെ മുന്നൂറ്റി നാൽപ്പത്തിയാറ് വാർഡുകൾ, എൺപത്തിയാറ് മുനിസിപ്പാലിറ്റിയിലെ മൂവായിരത്തി ഇരുന്നൂറ്റി അഞ്ച് വാർഡുകൾ, ആറ് കോർപ്പറേഷനുകളിലെ നാനൂറ്റി ഇരുപത്തിയൊന്ന് വാർഡുകൾ എന്നിവിടങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആകെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് വാർഡുകളിലേക്കാണ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഓരോ വാർഡും ഓരോ നിയോജക മണ്ഡലമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. പ്രവാസി വോട്ടർമാരായി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ ഉള്ളതായി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. വോട്ടെടുപ്പ് രാവിലെ ഏഴ് മണിക്കാണ് ആരംഭിക്കുക. ഇതിനു മുൻപ് ആറ് മണിക്ക് മോക്ക് പോൾ നടത്തും. വൈകിട്ട് ആറ് മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുക. പോളിംഗ് ബൂത്തിൽ വോട്ടർമാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കും. തിരിച്ചറിയൽ card, PAN card, driving licence, bank passbook, Aadhaar card, തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിശ്ചയിച്ചിട്ടുള്ള മറ്റു രേഖകളും തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാം. വോട്ടെടുപ്പ് ദിവസം നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം അവധിയായിരിക്കും. സ്വകാര്യ കമ്പനികൾ വോട്ട് ചെയ്യാൻ അനുവാദം നൽകേണ്ടതാണ്. വോട്ടെടുപ്പ് ദിവസം മദ്യശാലകൾക്ക് അവധിയായിരിക്കും.